നീ നമ്മളവിടെ ബിരിയാണി ആണല്ലേ?
എങ്ങനെ മനസ്സിലായി?
ഉമ്മ ചപ്പും മദീന മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ആയിക്കോട്ടെ.
ആ.
ചപ്പും പൊതിനല്ലേ?
ആ.
ആ, ഇന്ന് ബിരിയാണി കേട്ടാ.
ആ.
shefeeq, ഞാൻ കടേക്കടാ.
ഞാൻ പിന്നെ വിട്ടോട്. എടാ, ഒരു 100 ഉറുപ്പിക കൊടുക്കണ്ടോ എൻ്റെ അടുത്ത്? കൂട്ടാൻ വെക്കാൻ ഒന്നുമില്ല. 2 ദിവസമായില്ലേ പണി ഉണ്ടായിട്ട്. പിന്നെ നീ വാങ്ങാനാണ്. ഞങ്ങൾക്കാണെങ്കിൽ കുറച്ച് കൊടുക്കാനുണ്ട്. ഇനിയിപ്പോ കടം വാങ്ങാൻ പറ്റൂലല്ലോ.
പൊന്നാർ ചെങ്ങായി, അതിന്റെ 5-ന്റെ പൈസ അല്ലേ? ഞാൻ തന്നെ ആരുടെങ്കിലും 10 റുപ്യ കിട്ടുമോ നോക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് കൂട്ടാൻ വെക്കാൻ എന്താ ചെയ്യാന്ന് ഞാൻ സമ്മന്തി ഇറക്കാൻ വേണ്ടി പോന്നിട്ട് എന്റെ ഒന്നും ഇല്ലടാ.
ആ, കുഴപ്പമില്ല.
ഇല്ലായിട്ടാ.
എന്നായിക്കോട്ടെ.
ട്ടാ. എടാ, ആയില്ലേ?
ആ, ആയിക്കണേ.
നിങ്ങൾ കൊണ്ടാ വേട്ടോ. എടാ, ദാ. ഞാൻ കൊണ്ടേക്കാം. shefeeq വരുന്നുണ്ട്, ഓൻ പോയിട്ടിട്ടാ. ട്ടാ, അങ്ങനെ കൊണ്ടേക്കാം.
എടാ, ചോറുന്നല് കഴിഞ്ഞില്ലല്ലോ.
ഇല്ലടാ, ചോറിന് കഴിഞ്ഞില്ല.
ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, രണ്ടും കൽപ്പിച്ചിട്ടാ മീൻകാരൻ്റെ തന്നെ പോയി. കൊറേ എണ്ണി പെറുക്കൊക്കെ ചെയ്തു, എന്നാലും തന്ന്. അപ്പൊ വാങ്ങിയപ്പോ തന്നെ ഞാൻ ആലോചിച്ച് കുറച്ച് കൂട്ടാനൊക്കെ എനിക്ക് കൊടുന്നായിരുന്നു. ഇവിടെ ഉണ്ടല്ലോ കുട്ടികളും മക്കളൊക്കെ. ആ കൂട്ടി തിന്നട്ടാ. ഈ വെച്ച് രണ്ടർത്ഥം തന്നെ ഉള്ളൂ.
shefeeq ആണെന്നാ.
എന്താടാ?
എടാ ഷെഫീഖത്തെ, കുട്ടികൾക്ക് കൊണ്ടുകൊടുത്താളെ. ഈ ആകെ കുറച്ചല്ലേ വാങ്ങിയിട്ടുണ്ടാവുള്ളൂ.
ഈ കുട്ടികൾക്കും ഓൾക്കൊക്കെ ഉള്ള അവിടെ എടുത്ത് വെച്ചിക്കണേ, ബാക്കിയല്ലേ ഞങ്ങൾ കൊടുന്നിക്കണ്. ഇജ്ജ് ഇവിടെ കൂട്ടാനും ഇതൊന്നും ഇല്ലാതെ ഇജ്ജും കുട്ടികളും കൂടി ചോറുന്നുമ്പോ ഞാൻ എങ്ങനെ അവിടെ എന്നിട്ട് ഈ കൂട്ടാനെ കൂട്ടി ചോറുന്ന? അതൊന്നൊരു സുഖമില്ല. ഇക്ക ഇറങ്ങൂലടാ. ഇജ്ജേ കുട്ടികൾക്ക് പോയിട്ട് കൂട്ടി ചോറ് കൊടുക്ക്.
shefeeq പോയാ? ചോറ് എടുക്കട്ടെ?
ബിരിയാണി വേണ്ട, ഇജ്ജിത് അവിടെ കൊണ്ടക്ക്. ഇത് കളയരുത്, ഇതിന് തുള്ളി പോലും കളയരുത്. കുറച്ച് കഴിഞ്ഞിട്ട് നാടൻ ചോറ് മതി. ബിരിയാണി നിങ്ങൾ മതി ട്ടാ.